ഇൻറർനാഷണൽ ലേബർ മാർക്കറ്റ് കോൺഫ്രൻസ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ റിയാദിൽ സംഘടിപ്പിക്കും. നാൽപ്പത് രാജ്യങ്ങളിലെ തൊഴിൽ മന്ത്രിമാർ സമ്മേളനത്തിനായി എത്തും. ജനുവരി ഇരുപത്തിയൊൻപത്, മുപ്പത് തീയതികളിലാണ് സമ്മേളനം.
ലോകത്തെ തൊഴിൽ വിപണിയുടെ ഭാവിയെക്കുറിച്ച് ചർച്ച ചെയ്യാനാണ് സമ്മേളനം. Riyadh King Abdul Aziz International Convention സെന്ററാണ് വേദി. ജനുവരി ഇരുപത്തൊൻപത്, മുപ്പത് തീയതികളിലാണ് സമ്മേളനം സംഘടിപ്പിക്കുന്നത്. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള നാൽപ്പത് തൊഴിൽ മന്ത്രിമാർ പങ്കെടുക്കും. തൊഴിൽ വിപണിയിൽ യുവാക്കൾ നേരിടുന്ന വെല്ലുവിളികൾ, സ്മാർട്ട് നയങ്ങൾ, ചെറുകിട ഇടത്തരം കമ്പനികളുടെ നവീകരണം, ഡിജിറ്റൽ മാറ്റത്തിലൂടെ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കൽ എന്നിവ ചർച്ചയാകും. അൻപത് രാജ്യങ്ങളെ പ്രതിനിധീകരിക്കുന്ന ഇരുന്നൂറിലധികം പ്രഭാഷകരും ഇതിലെത്തും. തൊഴിൽ വിപണി നേരിടുന്ന വെല്ലുവിളികളും സാധ്യതകളും സമ്മേളനത്തിൽ ചർച്ചയാവും. ഇതിലൂടെ തൊഴിൽ വിപണിയുടെ ഭാവി രൂപപ്പെടുത്തുക എന്നതാണ് സമ്മേളനം ലക്ഷ്യം വെക്കുന്നതെന്ന് സൗദി മാനവ വിഭവശേഷി സാമൂഹിക വികസന മന്ത്രി എഞ്ചിനീയർ അഹമ്മദ് അൽ റാജിഹി പറഞ്ഞു. തൊഴിൽ വിപണിയുമായി ബന്ധപ്പെട്ട ഗവേഷണങ്ങളും പ്രഭാഷണങ്ങളും സമ്മേളനത്തിൽ അവതരിപ്പിക്കും. International Labour Organization, World Bank, United National Development Programme എന്നിവയുടെ പിന്തുണയോടെയാണ് സമ്മേളനം. സാബിത് സലീം, മീഡിയ വൺ, ജിദ്ദ.